പതിവ് പോലെ ഇല്ലിക്കൽ ഗ്രാമം ഉണർന്നു. കിളികളുടെ ശബ്ദവും കാക്കകളുടെ കരച്ചിലും എല്ലാം കൊണ്ടും ഒരു ഉത്സവത്തിൻ്റെ പ്രതീതി. ആ ഉത്സവം അന്ന് എല്ലാവരും ആഘോഷിക്കാൻ ഒരു കാരണമുണ്ട്. അനേക നാളുകളായി അവിടെ ജീവിച്ച ഒരു ഭാര്യയും ഭർത്താവും, അവർക്ക് വർഷങ്ങൾ കാത്തിരുന്ന് ഒരു മോളുണ്ടായി. ആ മോളെ പഠിപ്പിച്ചു, അവരുടെ ആഗ്രഹപ്രകാരം ഡിഗ്രി എടുത്തു, അവൾ ബിസിനസ് MBA പാസ്സായി, അങ്ങനെ ജോലിയൊക്കെ കിട്ടി. അവളുടെ വലിയ സ്വപ്നമായിരുന്നു ഒരു വീട് പണിയുക എന്നുള്ളത്. അതും പണിതു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം ചെറുപ്പം മുതലേ കളിക്കൂട്ടുകാരായ അവരുടെ അടുത്ത് തന്നെയുള്ള ഒരു പയ്യനുമായിട്ട് വിവാഹം ആലോചിച്ചു. ആദ്യമൊക്കെ ഈ അപ്പനും അമ്മയും എതിർത്തു. പിന്നീട് അവർ മോളുടെ ഇഷ്ടം പ്രകാരം സമ്മതിച്ചു. രണ്ടുപേരുടെയും വിവാഹം നിശ്ചയം കഴിഞ്ഞു. ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ് ആ ഗ്രാമത്തിൽ. പെട്ടെന്ന് അവർ രണ്ടുപേരുടെയും വിവാഹം നടക്കുന്നതിൻ്റെ ഒരു സന്തോഷവും, ജോലി കിട്ടി, വീട് വെച്ചു, എല്ലാം ചെയ്തു. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് അവരെല്ലാവരും. വിവാഹം നടക്കേണ്ട സ്ഥലമാണ് ആ കാണിച്ചത്. വിവാഹത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം തകൃതിയായിട്ട് നടക്കുക. വസ്ത്രമെടുക്കുന്നു, സ്വർണമെടുക്കുന്നു, വീട് പെയിൻ്റ് അടിക്കുന്നു, എല്ലാം ചെയ്തു. അങ്ങനെ വിവാഹത്തിൻ്റെ തലേ ദിവസം ഈ ആഭരണങ്ങളെല്ലാം വാങ്ങിച്ച് നോക്കിയപ്പം അതിനകത്ത് ഒരു മോതിരത്തിന് അവൾ പറഞ്ഞ പാഷനല്ല, പേരെഴുതിയതൊത്തില്ലെന്നോ പാഷനൊത്തില്ലെന്നോ എന്തോ പറഞ്ഞു, ഒരു സൗന്ദര്യപ്പിണക്കം. അപ്പോൾ അവിടെ പപ്പയും അമ്മയും പറഞ്ഞ്, നിൻ്റെ ഇഷ്ടത്തിന് പോയി നീ മാറി മേടിച്ചോ, തൊട്ടടുത്തല്ലേ കട. അപ്പോൾ അങ്ങനെ അവർ കല്യാണം കഴിക്കാനുള്ള ചെറുക്കനും ഈ പെണ്ണും കൂടെ ബൈക്കും ഒക്കെ എടുത്ത് രാവിലെ യാത്രയായി. കല്യാണത്തിൻ്റെ തലേ ദിവസം എല്ലാവരും പറഞ്ഞു, കല്യാണത്തിൻ്റെ തലേ ദിവസമല്ലേ, യാത്രയൊന്നും പോകണ്ട, വീട്ടിലിരിക്കെ, കല്യാണം കഴിഞ്ഞിട്ട് ഇനി വെളിയിലിറങ്ങാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴത്തെ തലമുറയല്ലേ, അതൊക്കെ വകവെക്കുമോ? ഇതാണ് ആ പരിസരവും, കല്യാണം നടക്കാനുള്ള ആ പരിസരവും ഹാളും മുറ്റവും ഒക്കെ അതാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ രാവിലെ യാത്രയായി ഈ മോതിരം മാറി വാങ്ങിക്കാനായിട്ട് സ്വർണ്ണക്കടയിലേക്ക് പോവുക. പിറ്റേ ദിവസം കല്യാണമാണ്. സന്തോഷത്തോടു കൂടി രണ്ടുപേരും അപ്പനോടും അമ്മയോടും യാത്ര പറഞ്ഞ് പെണ്ണിൻ്റെ വീട്ടിൽ വന്ന് ചെറുക്കൻ പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് ബൈക്കേൽ യാത്ര പോയി. ഇത് നോക്കണേ, മാതാപിതാക്കളുടെ ഒരു പ്രതീക്ഷ, സന്തോഷം. അവരാ സന്തോഷത്തിൻ്റെ ത്രില്ലിലങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും. അല്പം കഴിഞ്ഞപ്പോൾ അയൽവക്കത്തുള്ള ഒരാൾ ഓടി വന്ന് പറഞ്ഞു, ആ പെണ്ണിൻ്റെ അപ്പൻ്റെ പേര് വിളിച്ചിട്ട് പറഞ്ഞു, ആശുപത്രിയിലോട്ടൊന്ന് വരണേ. ചുരുക്കം പറഞ്ഞാൽ എന്തുവാ സംഭവിച്ചത്? അവർ യാത്ര അങ്ങോട്ട് പോയപ്പം എതിരെ വന്ന ബസ്സോ ട്രക്കോ എന്തോ ഇടിച്ച് ഈ പെങ്കൊച്ച് റോഡിലേക്ക് മറിഞ്ഞ് വീണ് അതിൻ്റെ തലയിൽ കൂടെ ഹെൽമെറ്റ് സഹിതം വണ്ടി കയറി ഇറങ്ങി. എല്ലാവരും കൂടി വേഗം ഓടിക്കൂടി ആശുപത്രി കൊണ്ടുപോയി. പക്ഷേ കൊണ്ടുപോകുന്ന വഴി തന്നെ ആ പെങ്കൊച്ച് മരിച്ചുപോയി. ആ ചെറുക്കൻ ഇന്നും സമനില തെറ്റിയതുപോലെ വിവാഹം കഴിക്കാതെ ഇങ്ങനെ നടക്കുക. 2 വർഷമായി ഈ കാര്യം നടന്നിട്ട്, 2 വർഷമായി. ഇത് കെട്ടുകഥയല്ല, ഇത് അനുഭവ കഥയാണ്. നോക്കണമേ, നമ്മുടെയൊക്കെയല്ലേ പ്രതീക്ഷ. നമ്മളെ കുഞ്ഞുങ്ങളെ കൊണ്ട് കുഞ്ഞുങ്ങളെ നമ്മൾ പ്രതീക്ഷയോടെ വളർത്തുന്നു. അവരിന്നതാകണം, ഇന്നത് ചെയ്യണം, എല്ലാം നമ്മൾ ഒരു നിമിഷം നേരത്തെ അവരുടെ ആവേശം, അല്ലെങ്കിൽ എന്തുവാ പണ്ടുള്ള ആൾക്കാർ പറയുന്നത് പോലെ, പണ്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഓരോ പൊരുളുണ്ട്. അതൊന്നും ഇന്നത്തെ തലമുറകൾക്കൊന്നും അറിയത്തില്ല. അവർക്ക് തോന്നുന്നത് പോലെ കല്യാണത്തിന് മുമ്പ് ഫോട്ടോ എടുക്കുന്നു, കല്യാണം കഴിഞ്ഞ് ഫോട്ടോ എടുക്കുന്നു. ഇപ്പോൾ എന്തെല്ലാം തകൃതി മറിഞ്ഞിരിക്കുക. ഒന്നും നമുക്ക് പറയാൻ വയ്യാത്തൊരവസ്ഥയാണ് ഇന്നത്തെ കാലത്തിൻ്റെ പോക്ക്. എന്തായാലും ഒന്നും പറയണ്ട, വല്ലാത്തൊരു സങ്കടക്കടലായിപ്പോയി. ആരോടെല്ലാം എന്തെല്ലാം സമാധാനം പറയണം, എന്തെല്ലാം കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യണം. ആ ഭാര്യയും ഭർത്താവും സമനില തെറ്റിയതുപോലെ ആ വീട്ടിനകത്തുണ്ട് 2 വർഷമായിട്ട്. ഭാര്യ ആരോടെയും മിണ്ടുന്നില്ല. ആ അപ്പനും അമ്മയും ആരോടെയും അമ്മ മിണ്ടുന്നില്ല. അമ്മയ്ക്ക് പകുതി ഭ്രാന്തായെന്ന് വേണം പറയാൻ. ഒരു മനുഷ്യരെ അഭിമുഖീകരിക്കുന്നില്ല, ഒരു മനുഷ്യരവിടെ വരാൻ സമ്മതിക്കുന്നില്ല. ആ വീടിനുള്ളിൽ കഴിയുകയാണ്. ആ പിതാവ് പിന്നെ വെളിയിലോട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്, മറ്റുള്ളവരോട് സംസാരിച്ചല്ലേ ഒക്കുകയുള്ളൂ. ആരോടൊക്കെ സമാധാനം പറയണം, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അങ്ങനെ ആ ഇല്ലിക്കൽ ഗ്രാമം ഇന്ന് വളരെ ദുഃഖത്തിലാണ്. 2 വർഷം കഴിഞ്ഞെങ്കിലും വളരെയേറെ ദുഃഖത്തിലാണ് അവിടെ ഉള്ളവരെല്ലാം. ഒരു മഹാസംഭവമായി പോയി. കുടുംബമായി പോയി അപകടത്തിൽപ്പെടുന്നവരുണ്ട്, കല്യാണം കഴിഞ്ഞ് പോയി ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത് മറിഞ്ഞ് വീഴുന്നവരുണ്ട്. ഇതങ്ങനെയല്ല, എല്ലാ പ്രതീക്ഷകളോടെയും വളർത്തിക്കൊണ്ട് വന്ന മോള് വിവാഹത്തിൻ്റെ തലേ ദിവസം മരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ ഒരു മാതാവിനും പിതാവിനും അത് സഹിക്കാൻ പറ്റത്തില്ല. അത് ഒറ്റ മോള്. ഇപ്പോഴും പകുതി ഭ്രാന്ത് പോലെ ആ തള്ള ആ വീട്ടിനകത്ത് കഴിയുക. ആരോടും ഒരു സംസർഗമില്ല. ഇങ്ങനെയുള്ള കഥകളൊക്കെ കേൾക്കുമ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും പഠിക്കാനുമുണ്ട്. എന്ത് ചെയ്യാനാ, ആ രണ്ട് ജീവിതങ്ങൾ പുറം ലോകം അറിയാതെ ഇന്നും ആ വീട്ടിനുള്ളിൽ കഴിയുകയാണ്. ഇത് ഒരു കഥയല്ല, ഇത് സംഭവകഥ തന്നെയാണ്. ഇനി ഞാൻ മറ്റൊരു കഥയായിട്ട് വരാം.